രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. വിശിഷ്ട സേവനത്തിന് മലയാളികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് മെഡൽ. സ്തുത്യർഹമായ സേവനത്തിനുള്ള അവാർഡിന് IG A അക്ബറിനും DYSP Saleesh N Sankaran ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് 11 പേർ അർഹരായി.
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കരന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ. 1998-ൽ പോലീസ് കോൺസ്റ്റബിളായി കെഎപി രണ്ടാം ബറ്റാലിയനിൽ കേരള പോലീസിൽ ജോലിയിൽ പ്രവേശിച്ച സലീഷ് 2023-ൽ നേരിട്ട് സബ് ഇൻസ്പെക്ടറായി ചേർന്നു. 2010-ൽ ഇൻസ്പെക്ടർ ഓഫ് പോലീസായി പ്രമോഷനായി. 11 വർഷത്തെ സേവനത്തിനു ശേഷം 2021-ൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായി പ്രമോഷനായി. വടകര സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയായി നിയമിതനായ ശേഷം അവിടെ നിന്നും കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയായി ചാർജ് എടുത്തു. ഭാര്യ നിഷി, ജിതിൻ, ഇക്സോറ എന്നിവരാണ് മക്കൾ. ഇതുവരെയുള്ള സർവീസ് കാലയളവിൽ അദ്ദേഹത്തിന് 128 ഗുഡ് സർവീസ് എൻട്രിയും 2013-ൽ സ്തുത്യർഹ സേവനത്തിന് കേരള മുഖ്യമന്ത്രിയുടെ മെഡലും 2016-ൽ കുറ്റാന്വേഷണ മികവിന് ഡിജിപിയുടെ ബാഡ്ജ് ഓഫ് ഓണറും ലഭിച്ചിട്ടുണ്ട്. MEDIA TIME, Kodungallur.